1991 ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു വളരെ പ്രസക്തമായൊരു നിയമമാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്നത്. അതായത് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയാവുന്ന സമയത്ത് ഇന്ത്യയിലെ ഓരോ ആരാധനാലയങ്ങളിലും ആരുടെ പക്കലാണോ നിലനിന്നിരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് എന്തായിരുന്നു, അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതായിരുന്നു ഈ നിയമത്തിൻ്റെ ഉദ്ദേശം. അതിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവരുത്. അതിനെ ഒരു എക്സംഷൻ അല്ലെങ്കിൽ ഒരു ഒഴിവാക്കി അതിൽ നിർത്തിയത് ഈ പറയുന്ന ബാബറി മസ്ജിദ് മാത്രമായിരുന്നു. 2014-ന് ശേഷം ആണ് ഈ നിയമത്തിനകത്ത് ഉള്ള ഈ എന്താ പറയുന്ന ഈ നിയമത്തിനെ മറികടന്നുകൊണ്ടുള്ള ചില നീക്കങ്ങൾ തുടങ്ങിയത്. അതിൻ്റെ ഒരു കൾമിനേഷൻ ആയിരുന്നു 4 വർഷത്തിന് മുമ്പ് സുപ്രീം കോടതിയിൽ ഈ നിയമത്തിന് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം പെറ്റീഷനുകൾ വന്നു. ആ പെറ്റീഷനുകൾ വന്നതിൽ മിക്കവാറും പലതും വളരെ പ്രകടമായിട്ടുള്ള രാഷ്ട്രീയ ചായ്വുള്ള വ്യക്തികളോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളോ അങ്ങനെയുള്ളതായിരുന്നു. അതും 1991 ഈ നിയമം ഹിന്ദുക്കൾക്കും ബുദ്ധന്മാർക്കും ബുദ്ധമതക്കാർക്കും ജൈനമതക്കാർക്കും സിഖ് മതക്കാർക്കും എല്ലാം തന്നെ അവരുടെ അവകാശം സ്ഥാപിക്കാനായിട്ടുള്ള അവസരം നിഷേധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ആ നിയമം പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഇത് വന്നത്. പക്ഷേ ഈ കാര്യത്തിൽ സുപ്രീം കോടതി എടുത്തിട്ടുള്ളൊരു സമീപനമെന്ന് പറയുന്നത്, ഇപ്പം 4 വർഷമായി ഈ കേസ് അവിടെ നിൽക്കുന്നു. ഈ കേസിൻ്റെ സ്ഥിതി അതിനകത്തുള്ളൊരു ഹിയറിങ്ങോ അല്ലെങ്കിൽ അതിനെ ഇത് ചെയ്യുന്നതോ ആയിട്ടുള്ള യാതൊരു സമീപനവും കോടതിയുടെ ഭാഗത്തു നിന്നില്ല. ഏറ്റവും അവസാനം ഈ കേസിനെ കുറിച്ച് കേട്ടത് ഇപ്പോൾ 1 വർഷം കഴിയുന്നു എന്നാണ്. കഴിഞ്ഞ 2023 നവംബർ 30-നാണ് ഈ കേസിനെ കുറിച്ചിട്ടുള്ള എന്തോ ഒരു പരാമർശം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അതിനുശേഷം അത് വീണ്ടും ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈ പലതരം നേരത്തെ ഹരി ചൂണ്ടിക്കാണിച്ചതുപോലെ പല സ്ഥലങ്ങളിലും ജില്ലാ കോടതികളിലും മറ്റും ചെന്ന് ഇതുപോലെ കേസ് കൊടുക്കുന്നു. ഇത് അതിലേറ്റവും പ്രമാദമായിട്ട് വന്ന ഒരു കേസ് ഈ വാരണാസിയിലെ, കാശിയിലെ ഗ്യാൻവ്യാപി മോസ്കിൻ്റെ ഒരു ഇതിലാണ് വന്നത്. അപ്പോൾ ആ കേസിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് അന്ന് മറ്റേ ആ പള്ളി സംരക്ഷണ സമിതിയും അല്ലെങ്കിൽ പള്ളിയുടെ ഭരണസമിതിയും മറ്റവരും എല്ലാം തന്നെ സുപ്രീം കോടതിയിലെത്തുമ്പോഴത്തേക്കും സുപ്രീം കോടതിയിലെ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY Chandrachud നടത്തിയ ഒരു പരാമർശമാണ് ഇന്നിപ്പോൾ ഈ പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചതെന്നാണ് വലിയ ഒരു വിഭാഗം നിയമജ്ഞർ കാണുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് 991 നിയമം ഉണ്ടെങ്കിൽ തന്നെയും ഈ പറയുന്ന സാധനങ്ങൾ സയൻറ്റിഫിക്കായിട്ട് പരിശോധിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ള ഒരു സമീപനമാണ് എടുത്തത്. അന്ന് തന്നെ ഈ ഗ്യാൻവാപി ഇതിൽ ഈ പരാമർശം നടത്തുമ്പോൾ അന്ന് തന്നെ പലരും, ഈവൻ ദുഷ്യന്ത് ദാവെ പോലെയുള്ളവർ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. പിന്നെ വേറൊരു നിയമത്തിനെക്കുറിച്ച് നിയമവിഷയകാര്യങ്ങളെക്കുറിച്ച് എഴുതുന്ന ഗൗതം ഭാട്ടിയെ പോലെയുള്ള ആൾക്കാരും അവരും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം ഇതൊരു എന്താ പറയുന്ന മറ്റേ ഒരു പാൻഡോറാസ് ബോക്സ് പോലെയുള്ളൊരു പരിപാടിയാണ് ഇത് നടത്തുന്നത്. കാരണം ഇതേ സുപ്രീം കോടതി തന്നെ, സുപ്രീം കോടതിയുടെ ഈ എന്നിപ്പം പറയുന്ന കുപ്രസിദ്ധമായ അയോധ്യ വിധിയിൽ ഈ 991 നിയമത്തെക്കുറിച്ചിട്ടുള്ളൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, അതായത് ഈ നിയമം, അതായത് ഈ 991 നിയമം ഒരു കാര്യം ഇൻഷുർ ചെയ്യുന്നുണ്ട്. അതായത് ചരിത്രത്തിൽ മുൻപെങ്ങോ സംഭവിച്ച ചരിത്രത്തിൻ്റെ തെറ്റോ ചരിത്രത്തിൽ സംഭവിച്ച തെറ്റോ വർത്തമാനകാലത്തെയോ ഭാവി കാലത്തെയോ ഒപ്രഷന് ഒരു ഉപകരണമായി മാറാൻ പാടില്ല എന്ന്. 500 വർഷത്തിന് മുമ്പ് നടന്ന ഒരു തെറ്റിൻ്റെ മുകളിൽ 500 വർഷത്തിന് ശേഷം അതിനെ ശരിയായി ഇത് ചെയ്യാനായിട്ട് ഇന്നത്തെ നിലയിലുള്ള ഒരു ഒപ്രഷനായിട്ട് അത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗഭാക്കുകളായിരുന്നു എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തെ ഒപ്രസ് ചെയ്യാനായിട്ട് അത് ചരിത്രത്തെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് ഇൻഷുർ ചെയ്യുന്ന നിയമമാണിത്. അങ്ങനെ ഒരു സംഭവം സുപ്രീം കോടതിയുടെ ഈ കാര്യത്തിൽ സുപ്രീം കോടതി ഈ അയോധ്യ വിധിയുടെ കാര്യത്തിൽ തന്നെ, അയോധ്യ വിധിയിൽ തന്നെ പറയുന്നുണ്ട്. അവിടെയും ഇത് തന്നെയാണ് പറയുന്നത്. അത് കാരണം എന്നിട്ടാണ് അയോധ്യയിലെ മറ്റേ ലാൻഡ് ഇവർക്ക് കൊടുക്കാമെന്ന് പറയുന്ന സംഭവത്തിലേക്ക് അവരെത്തുന്നത്. ഇതെല്ലാം ഏതാണ് ഫൈനലി പരിഹരിക്കാം എന്നുള്ള നിലയിൽ. അപ്പോൾ എന്നിട്ടാണ് ഇതേ ജഡ്ജി തന്നെയാണ് അപ്പോൾ അയോധ്യ വിധി എഴുതിയതും ഇദ്ദേഹം തന്നെയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്ത് വളരെ ഫേമസായ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, അത് ദൈവം എന്നോട് പറഞ്ഞ നിലയിലാണ് ആ വിധി എഴുതിയതെന്നല്ല, ഭരണഘടനാപരമായിട്ടുള്ള ഒരു വിധിയല്ല, ദൈവദത്തമായിട്ടുള്ള ഒരു വിധിയാണ് അദ്ദേഹം നൽകിയതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വിധി പറഞ്ഞ ആൾ തന്നെയാണ് ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ നടത്തുന്നത്. ആ ഒബ്സർവേഷൻ നടത്തുന്നതാണ് അതിപ്പം ദുഷ്യന്ത് ദാവയെ പോലുള്ള ഒരു സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ നിയമജ്ഞരിൽ ഒരാളെന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വളരെ വിതുമ്പുന്ന, വിസിബിളി വിതുമ്പുന്ന നിലയിലാണ് പറയുന്നത്. ആ നിലയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു let down എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്ന് പറയുന്നു. സുപ്രീം കോടതിയിൽ ഈ കേസ് എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം 2-3 സ്ഥലങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം ഈ ഒരു എന്താ പറയുന്ന ഈ എക്സ്കവേഷൻ അല്ലെങ്കിൽ ഹരി പറഞ്ഞ പോലെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് കണ്ടെത്തുന്നതിനുള്ള ഭീഷണിയിലാണ്. ഇപ്പം അജ്മീരിലെ ദർഗ, ഈ സംഭാലിലെ ഒരു പള്ളി, ഒരു ജമാ മസ്ജിദ്, ഇനിയിപ്പം ഗ്യാൻവ്യാപി ഓൾറെഡി അതിനകത്തുണ്ട്. പിന്നെ വേറെ ഏതൊക്കെയോ സ്ഥലങ്ങൾ ഓൾറെഡി 10ഓളം സിവിൽ കേസുകൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ ഈ രണ്ട് സംസ്ഥാനങ്ങളായി നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. അപ്പോൾ ഇതെല്ലാം തന്നെയും മിക്കവാറും എല്ലാ ഈ എന്താണ് ജില്ലാ കോടതിയോ അല്ലെങ്കിൽ അതുപോലുള്ള കോടതികൾ പറയുകയാണ് അത് പരിശോധിക്കട്ടെ, ഇവർ പരിശോധിക്കട്ടെ എന്ന് പറയുന്ന ഒരു നിലയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ 991 നിയമം എന്ന് പറയുന്നത്, ആ നിയമം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ സ്റ്റാറ്റസ് കോ, അതിൻ്റെ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വരാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്ന ഒരു നിയമത്തെ ശരിക്ക് സർക്കംവെൻറ്റ് ചെയ്യുകയാണ് ഒരു ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.